നമ്മളെപ്പോഴും Indian bike driving three D ആണ് കളിക്കാറുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു കാർ ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ കാർ ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം കൂടെ ഒന്ന് അമർത്താട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഗെയിം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഗെയിം ആണ് ഈ ഗെയിം. ഇതിൽ B M W car എടുത്തിട്ട് നമ്മളൊരു ടാക്സി ഡ്രൈവിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതാണ് നമ്മുടെ കാറ്, നോക്കുക. അങ്ങനെ ടാക്സി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയൊരു കോള് വന്നാൽ മതി, നമ്മളെ നേരെ ആ കോള് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ടാക്സി ഓടാനായിട്ട് തുടങ്ങും കേട്ടോ. അങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ട്, നമ്മളാളെ പിക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കാണ്, കുറച്ച് ദൂരമുള്ളോ ഗൈസ്. വെറുതെ ഒന്ന് വണ്ടി വളച്ചേപ്പിക്കുക, ആളുടെ അടുത്തേക്ക് എത്തി. അങ്ങനെ ആൾ കേറിയിട്ടുണ്ട്, കേറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ല, ടൈം ഇപ്പൊ കഴിയും. ആളുടെ നെഞ്ച് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് വണ്ടി. ആള് വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ ആളെ കൊണ്ടാക്കണം കേട്ടോ. ആളൊക്കെ എങ്ങിട്ടാ പോണേ അവിടേക്ക് കൊണ്ടാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ടാക്സി ഓടിയതിൻ്റെ കാശ് കിട്ടുള്ളൂ. അത്യാവശ്യം ദൂരം ഉണ്ട് കേട്ടോ ആളെ കൊണ്ടാക്കണ സ്ഥലത്തേക്ക്. ഏതൊക്കെയോ ഓട് വഴി കൂടിയൊക്കെ പോണേ. പുതിയതായിട്ട് വരുന്ന റോട്ട് കൂടി എന്നൊക്കെ തോന്നുന്നുണ്ട് വണ്ടി ഓടണത്. നിങ്ങൾക്ക് ഈ B M W car ഇഷ്ടമായി എന്ന് കമൻറ്റ് ചെയ്യാട്ടോ, ഇഷ്ടമായി എന്ന് വെച്ചാൽ. അങ്ങനെ നമ്മളൊരു ബ്രി ബ്രിഡ്ജിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത റോഡ്, അങ്ങനെ അടുത്ത റോഡ്, ഇങ്ങനെ കുറേ വളവുകൾക്ക് ശേഷം നമ്മളെങ്ങോട്ടും എത്തിയിട്ടില്ല. വേഗം ഫാസ്റ്റായിട്ട് നമ്മൾ പോവാണ്. ആളൊക്കെ നമ്മളെ പ്രാഗ് ഉണ്ടാവും കേട്ടോ ഈ ഡ്രൈവിങ് കണ്ടിട്ട്. കാരണം വണ്ടി ഓടിക്കണ ആൾക്കും ഇല്ല ബുദ്ധി, ബാക്കിലിരിക്കണ ആൾക്ക് ബുദ്ധി ഉണ്ടോയെന്ന് നമുക്കറിയത്തുമില്ല. കണ്ടാ പറഞ്ഞില്ലേ, ഡ്രൈവർ ഒരു പൊട്ടനാണ്.
അതായത് നീ നിന്നെ തന്നെയാണോ പൊട്ടെന്ന് ഉദ്ദേശിക്കണേ?
Yes of course.
ഓസ്കോഴ്സാ? എന്ത് മണ്ടനല്ലേ ഗൈസ്, എന്തിനൊക്കെ പറയണേ?
പോയി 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 പോയി. ആ ആ
വീഡിയോ കാണുന്നവരോട് സബ് ചെയ്യാൻ ഇപ്പൊ പറഞ്ഞോ.
ആ ആളൊരു ഇമോജി ഇട്ടെന്നു കേട്ടോ. കാറിൻ്റെ കോലം കണ്ടില്ലേ, ചപ്പാത്തി പരത്തിയ പോലെ ആയിട്ടുണ്ട് കാറിൻ്റെ ബാക്ക്.
അതല്ല അതല്ല വണ്ടി ഇങ്ങനെ തിരിച്ച് കളിച്ച് തിരിച്ച് കളിച്ചിട്ട് ലാസ്റ്റ് അയാൾക്ക് ഛർദ്ദിക്കാൻ വന്നതുകൊണ്ട് ഗ്ലാസ് തുറന്നിട്ടെടുത്തോ.
ആ ഗ്ലാസ് തുറന്ന് ഇടാം, പക്ഷെ എങ്ങനെ ഇടണ്ടെന്ന് മാത്രം അറിയില്ല. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്താട്ടോ, മറക്കല്ലേ.
വീഡിയോ ഇവിടം വരെ കണ്ടവരാണെങ്കിൽ ഒരു ചുവന്ന ഹാർട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും. നോക്കട്ടെ ഇവിടം വരെ കണ്ടിട്ടുണ്ടോന്ന്. ഉഡായിപ്പ് കാണിച്ച് കമന്റ് ഇടരുതിട്ടാ, സത്യമായിട്ട് കമന്റ് ഇടണം. അങ്ങനെയുള്ളവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട് അവൻ്റെ വക അല്ലേ?
ആ എന്താ ഗിഫ്റ്റ് എന്ന് ഞാൻ ഇനി പറയില്ല, കണ്ടറിയാം.
അടുത്ത വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ കാറാവും കൊണ്ടുവരണം അല്ലേ?
ആ ഏത് കാർ വേണമെങ്കിലും, ലോകത്തുള്ള ഏത് കാർ വേണമെങ്കിലും പറഞ്ഞു.
അതും മോഡിഫൈ ചെയ്തിട്ട്.
ആ മോഡിഫൈ ചെയ്തിട്ട് ഗ്യാരേജിൻ്റെ ഉള്ളിൽ നിന്നൊരു വണ്ടി ഇറക്കും. അങ്ങനെ ആളെ കൊണ്ടാക്കണ സ്ഥലം എത്താറായിട്ടുണ്ട് കേട്ടോ. അത് നിറച്ച് വളവാണ് കേട്ടോ.
ഈ കാറിൻ്റെ ഗെയിമിൻ്റെ പേരറിയുന്നുള്ളവർ കമൻറ്റ് ചെയ്യും.
ആ ഈ ഗെയിമിൻ്റെ പേരും എന്താണെന്നറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും ആൾക്ക് ഛർദ്ദിക്കാൻ വന്നു. ഞാൻ ഗ്ലാസ് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൂറ്റി ഔ നൂറ്റി അൻപത് നൂറ്റി അറുപതൊക്കെ കഴിഞ്ഞു നമ്മുടെ സ്പീഡ്.
വണ്ടി അത്യാവശ്യം ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളും കൂടുതലുള്ള വണ്ടി തന്നെയാണ്. അത് പണിതിറക്കിയിട്ടുള്ള നമ്മുടെ വൈഷ്ണവേട്ടാ,
ഭീഷണം ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടാവില്ല.
നമ്മുടെ വണ്ടി പണിയുന്ന സുഹൃത്താണ്.
ആ നമ്മുടെ വണ്ടിയുടെ വർക്ക്ഷോപ്പിലുള്ള ഒരു ആളാണ്. ടൈം കഴിഞ്ഞതാ. വീണ്ടും ആൾക്ക് ഛർദ്ദിക്കാൻ വന്നു. ആളുടെ സ്ഥലം എത്തിയിട്ടുണ്ട്, പക്ഷെ ടൈം കഴിഞ്ഞു. നമ്മൾ വിചാരിച്ച അത്ര നേരത്തെ എത്താനായിട്ട് പറ്റിയില്ല. ആളെന്തായാലും അവിടെ കൊണ്ട് ഇറക്കാം. ആളെ നമുക്ക് എത്ര പേയ്മെൻറ്റ് തരുമെന്നറിയില്ല. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപ തന്നിട്ടുണ്ട്. ആൾ നടന്നോണാണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ള. Bye bye.